അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അയ്യുഹൽ ഇഖ്വാൻ ഇത്തഖുല്ലാഹ വകൂനു ഇബാദല്ലാഹ്. ആദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, പരിശുദ്ധ റമളാൻ വിശുദ്ധ ഖുർആനിൻ്റെ മാസമാണെന്ന് നമുക്കറിയാം. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരു രീതിശാസ്ത്രം സ്വഹാബത്തിന് സ്വന്തമായിട്ടുണ്ടായിരുന്നു. നമ്മളിന്ന് പാരായണം ചെയ്യുന്നത് പോലെ പരിശുദ്ധ ഖുർആൻ എടുക്കുന്നു, ഏതെങ്കിലും ഒരു പേജ് ഓതുന്നു, ഒന്നോ രണ്ടോ പത്തോ പേജുകൾ ഓതുന്നു, മടക്കി വെക്കുന്നു. അടുത്ത ദിവസവും വിശുദ്ധ ഖുർആൻ എടുക്കുന്നു, അത് വേറെ ഒരു പേജാണോ ഇന്നലെ ഓതിയത് തന്നെയാണോ എന്നറിയാതെ വീണ്ടും നമ്മൾ ഖുർആൻ ഓതിക്കൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെയാണോ വിശുദ്ധ ഖുർആൻ ഓതേണ്ടത്? പരിശുദ്ധ ഖുർആനിൻ്റെ മാസത്തിലെങ്കിലും പരിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട ചില അദബുകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ടല്ലോ. സ്വഹാബത്ത് ഖുർആൻ പാരായണം ചെയ്തിരുന്ന രീതി ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങൾ തഹസീബ് ചെയ്യാറുണ്ടായിരുന്നു ഖുർആനിനെ എന്ന്. ഹിസ്ബ് ഹിസ്ബായിട്ടാണ് ഞങ്ങൾ ഖുർആൻ പാരായണം ചെയ്തിരുന്നത്. പരിശുദ്ധ ഖുർആൻ എന്ന് എടുത്ത് നിവർത്തി എൻ്റെ ഈ സംസാരം ഒന്നുകൂടി കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. വിശുദ്ധ ഖുർആനിൽ 30 ജുസുകളുണ്ട്. ഓരോ ജുസുകളിലും 8 ഭാഗങ്ങളുണ്ട്. 8ഇടത്ത് കാണാം ഓരോ ചിഹ്നങ്ങൾ, ഹിസ്ബ്, നിസ്ഫുൽ ഹിസ്ബ്, സലാസത്ത് അർബായിൻ ഹിസ്ബ് എന്നിങ്ങനെ പറഞ്ഞിട്ട് ഓരോ ചിഹ്നങ്ങൾ 2.5 പേജുകൾ വീതം കഴിയുമ്പോൾ ഓരോ ചിഹ്നങ്ങൾ കൊടുത്തിട്ടുണ്ടാകും. ഈ 2.5 പേജാണ് ഒരു ഹിസ്ബ്. അങ്ങനെ 8 ഹിസ്ബുകൾ ചേർന്നതാണ് ഒരു ജുസ്. സ്വഹാബത്ത് ഖുർആൻ പാരായണം ചെയ്തിരുന്നത് ഒരിക്കൽ അവർ പാരായണം ചെയ്ത് തുടങ്ങിയാൽ ഒരു ഹിസ്ബ് അവസാനിപ്പിച്ചിട്ടാണ് അവർ ഖുർആൻ പാരായണം അവസാനിപ്പിക്കാറുള്ളത്. രണ്ടാമത് ഖുർആൻ ഓതാൻ തുടങ്ങുമ്പോൾ ഓതി വെച്ചിടത്തു നിന്ന് അതിൻ്റെ തൊട്ടപ്പുറത്തെ ആയത്തുകളാണ് അവർ ഓതിയിരുന്നത്. അങ്ങനെ 240 ഹിസ്ബുകളായിട്ടാണ് വിശുദ്ധ ഖുർആൻ വിഭജിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാകും. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ അങ്ങ് അത്തരം ഖുർആൻ തന്നെ ലോകത്ത് ലഭിക്കുന്നുണ്ട്. തറാവീഹ് നമസ്കാരത്തിലെ 30 റമളാനുകളിലെ 240 റക്അത്തുകളിൽ ഓരോ ഹിസ്ബുകൾ പാരായണം ചെയ്താൽ 30 ദിവസം കൊണ്ട് വിശുദ്ധ ഖുർആൻ മുഴുവനും പാരായണം ചെയ്ത് തീർക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഖുർആനിൻ്റെ ക്രോഡീകരണവും അതിൻ്റെ ഭാഗിക്കലുകളും നടന്നിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, ഒരു ഹിസ്ബ് അല്ലെങ്കിൽ അര ഹിസ്ബ് അല്ലെങ്കിൽ കാല് ഹിസ്ബ് അല്ലെങ്കിൽ ഒരു ജുസ്, ഒരു ജുസിന് ശേഷം മറ്റൊരു ജുസ് ഓതി വെച്ചിടത്തിൻ്റെ തുടർച്ചയായി അടുത്ത തവണ ഓതാനുള്ള ഒരടയാളമോ മറ്റോ ഖുർആനിൽ വെച്ച് അതിനനുസരിച്ച് ഫാത്തിഹ മുതൽ നാസ് വരെ ജീവിതത്തിൽ അങ്ങോളം ഇങ്ങോളം ആദ്യ അവസാനം തുടർച്ചയായി ഓതുന്ന ഒരു ശീലം വളർത്തിയെടുക്കാൻ ഈ റമളാൻ ഉപയോഗപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു ഖുർആനിനെ അതിൻ്റേതായ ആദരവിൽ സമീപിക്കുവാനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.